കൊടുക്കടാ കുഞ്ഞിന്, കൊക്കടാ. ഇവിടെ എവിടെ വെക്കുന്നു? ഇവിടെ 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 ഇവിടെ. കുഞ്ഞിന് ഇച്ചിരി കൊടുക്കടാ. ആ, അവിടെ വെക്ക്, അവിടെ വെക്ക, അവിടെ വെക്കെ. ആ, അവിടെ വെക്കേ. പാത്രം നേരെ വെക്കേ. കാല് കൊണ്ടാന്ന് എടുക്കുന്നത്. ആ, ഒഴിച്ചു കൊടു. മാറമ്മ, ചേട്ടാ ഒഴിച്ചു തരും. ആ, മതി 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 മതി. ഒത്തിരി കൊടുക്കണ്ട.
സോഡയല്ലേ, വെള്ളം.
സോഡ കുടിക്കുന്ന കേട്ടോ, സോഡ. പാത്രം ഇങ്ങനെ ഈ സ്റ്റെപ്പിനായിട്ട് വെച്ചേക്കും. ആരെന്തോ എടുക്കുന്നറിയാം, അന്നേരം പാത്രം എടുത്തോണ്ട് വരും. സോഡ കുടിക്കുന്ന കേട്ടോ, സോഡ. അത് ഉപ്പ് സോഡ. മതി മതി, ഇച്ചിരി കൊടുക്കല്ല, ഇനി ഒത്തിരി കൊടുക്കണ്ട. ഇനിയില്ല. പാത്രം അടിച്ച് ചേട്ടാ കൊട. മോനെ മതി. മോനെ, പാത്രം എടുത്ത് ചേട്ടാടെ കൊടു.
എന്നെ വീടിന്റെ അടുത്ത് കൊണ്ടുവെക്കും.
പാത്രം എടുത്തോണ്ട് പോ, എത്തോണ്ട് പോ. അതിനിടെ കയറിയിരിക്കാൻ തോന്നുന്നു പാത്രം. ആ, മതി. എന്നാ പിടി പിടി, ചേട്ടാടെ കൊടു. ആ, ചേട്ടാടെ കൊണ്ട് കൊടു കൊടു കൊടു, ചേട്ടാടെ കൊടു. ഉമ്മ ഒന്ന് കാണിച്ചാ മതി. അല്ല, അമ്മയുടെ അല്ല, ഇപ്പുറത്ത് കൊണ്ടുവാ. എടുത്തോണ്ട്, പാത്രം എടുത്തോണ്ട് വാ. ആ ആ, അങ്ങോട്ട് കൊണ്ടുവെക്കേ. മതി, അങ്ങനെ കൈ അങ്ങ് എടുക്കാണ് പാത്രത്തിൽ. ആ, കൊണ്ട് ചേട്ടാ കുഞ്ഞിന് കൊടുക്കടാ. ലച്ചിയെ കൊക്കടാ.
ഇല്ല, വെള്ളം തീർന്നു.
ഇനി ഉമ്മ അത് കാണിച്ചാ മതി. ഇനി സോഡ തീരണം. താത്ത വെക്കേ, തോണ്ടേ. കുപ്പി അങ്ങോട്ട്, കുപ്പി കൊടു, കുപ്പി വാങ്ങിച്ചോ. സോഡ തീരും. എന്നത്തെ കൊള്ളാം. ഇത്ര പാത്രമായി, എന്തോ സന്തോഷമാണ് നോക്കി.